നമസ്കാരം. ഇന്നത്തെ ടിപ്സ് എന്ന് പറയുന്നത് മെയ് എട്ടിന് നടക്കുന്ന കുബേര പൂജയെക്കുറിച്ച് വിശദമായിട്ട് പറഞ്ഞു തരുവാനാണ്. മെയ് എട്ട് നമുക്ക് കുബേര ജയന്തിയാണ്. കുബേര ജയന്തിയിലന്ന് അതിവിശേഷാൽ കുബേര പൂജ നിങ്ങൾക്ക് നേരിട്ട് നടത്താൻ പറ്റുന്ന കുബേര പൂജ ഇവിടെയുണ്ട്. അതേപോലെ തന്നെ കുബേര ഹോമവും ഉണ്ട്. അതിൻ്റെ കൂടെ തന്നെ മെയ് എട്ടിന് നമ്മളൊരു അഗ്നിഹോത്രം എന്ന് പറയുന്ന ഒരു പുതിയൊരു സിസ്റ്റം. ഈ അഗ്നിഹോത്രം എന്ന് പറയുന്ന ഇത് നിങ്ങളെ കൊണ്ട് ഡയറക്റ്റ് ചെയ്യിപ്പിക്കുകയാണ്. അഗ്നിഹോത്രം നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന ഗുണം എന്ന് പറയുന്നത് ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ മാറ്റുവാനും സ്കിൻ ഡിസീസ് അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നിന്ന് രക്ഷ നേടുവാനും വേണ്ടിയാണ് നമുക്ക് അഗ്നിഹോത്രം ഉപയോഗിക്കുന്നത്. അതിനൊക്കെ കുറിച്ച് വിശദമായിട്ട് പറഞ്ഞു തരുവാനാണ്. വിഷയത്തിലോട്ട് കടക്കാം. ഞാൻ Dr ഷാജി കെ നായർ, സൂര്യദേവ മഠം കുബേരാശ്രമ മഠാധിപതിയും തേജസ് ഫെങ്ഷുയി ഡയറക്ടറുമാണ്. വാസ്തു സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെയും പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ, അഡ്രസ്സൊക്കെ എനിക്ക് വാട്സാപ്പ് ചെയ്യൂ. നിങ്ങളുടെ വീട് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്തു തരാം. ഓക്കെ, ഈ ഒന്ന് രണ്ട് ദിവസവും കൂടെ എനിക്ക് റെസ്റ്റാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ വീടുകളിലോട്ട് യാത്ര സ്റ്റാർട്ട് ചെയ്യുള്ളൂ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഈ ഒരു രീതിയിൽ വീഡിയോ കൊടുക്കുന്നത്. ഓക്കെ, നമുക്ക് നിങ്ങളുടെ നാളെയും മറ്റന്നാളിലോട്ട് കടക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം പത്താം തീയതി ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മീനമാസം ഇരുപത്തിയെട്ടാം തീയതി ബുധനാഴ്ചയാണ് നാളെ. നാളത്തെ സൂര്യോദയം രാവിലെ ആറ് പതിനെട്ടിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് ഇരുപത്തെട്ടിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം പന്ത്രണ്ട് ഇരുപത്തിരണ്ടിനും ഒന്ന് അൻപത്തി മൂന്നിനും മധ്യേന. അഭിജിത്ത് മുഹൂർത്തം പതിനൊന്ന് അൻപത്തെട്ടിനും പന്ത്രണ്ട് ഇരുപത്തൊന്നിനും മധ്യേന. മുഹൂർത്തം പന്ത്രണ്ട് ഇരുപത്തഞ്ചിനും പന്ത്രണ്ട് നാൽപ്പത്തി ഏഴിനും മധ്യേന. ഗുളിയൻ ഉദയം പത്ത് അൻപത്തി ഒന്നിനും പന്ത്രണ്ട് ഇരുപത്തിരണ്ടിനും മധ്യയാണ്. അതേപോലെ തന്നെ യമകണ്ഠ സമയം ഏഴ് നാൽപ്പത്തൊമ്പതിനും ഒൻപത് ഇരുപതിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. ഭരണി നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും നല്ലതല്ലാത്തൊരു നക്ഷത്രമാണ്. എന്നാലും പ്രശ്നമില്ല. വിവാഹത്തിനൊക്കെ കുഴപ്പമില്ല. അതേപോലെ പെണ്ണ് കാണൽ ചടങ്ങ് നടത്തുവാനും പോണം, ഈ സുഹൃത്തുക്കളെ കണ്ടെത്തുവാനൊക്കെ വലിയ നല്ലൊരു ദിവസമാണ്. സർക്കാർ കാര്യങ്ങൾക്കൊക്കെ ഏറ്റവും നല്ല ദിവസമാണ്. വാസ്തുകർമ്മങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. വേറെ ഏതെങ്കിലും കാര്യങ്ങൾ നമ്മൾ ചെയ്യണമെങ്കിൽ നമുക്കത് ശ്രദ്ധിക്കുക. മാത്രമല്ല മരുന്ന് നിർമ്മാണം, നമുക്ക് എന്തെങ്കിലും അസുഖങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിന് മരുന്നുണ്ടാക്കുവാൻ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. വിവാഹത്തിന് ഏറ്റവും നല്ലൊരു ദിവസം കൂടിയാണ്. അപ്പോൾ അത് അത് ഒന്ന് ശ്രദ്ധിച്ച് കാര്യങ്ങളൊക്കെ വിദ്യാഭ്യാസം, മരുന്ന് നിർമ്മാണം, അറിവ്, സന്തോഷം എന്നിവ നേടിയെടുക്കുവാൻ പറ്റിയിട്ടുള്ള ഒരു ദിവസം കൂടിയാണ്. നമുക്കന്ന് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. പിണ്ടനൂൽ ദോഷം, വസുപഞ്ചദോഷം, കരിനാൾ ദോഷം, ബലിനഷ്ടദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ അകന്നാൾ ദോഷമുണ്ട്. അപ്പോൾ അകന്നാൾ ദോഷമാണ്. അത് നിങ്ങൾക്ക് അകന്നാൾ ദോഷത്തിൻ്റേതായിട്ടുള്ള പ്രതിവിധി നിങ്ങൾ ചെയ്യണം. നാളെ ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അങ്ങനെ ചെയ്തത് കറക്റ്റ് ചെയ്ത് കൊണ്ടുപോവാം. ഓക്കെ, നമുക്ക് അടുത്ത ദിവസത്തെക്കുറിച്ച് നോക്കാം.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം പതിനൊന്നാം തീയതി ആയിരത്തി ഇരുന്നൂറ്റി ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മീനമാസം ഇരുപത്തി ഒൻപതാം തീയതി വ്യാഴാഴ്ചയാണ്. വ്യാഴാഴ്ചത്തെ സൂര്യോദയം രാവിലെ ആറ് പതിനേഴിന് സൂര്യോദയം, വൈകുന്നേരം ആറ് ഇരുപത്തെട്ടിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം പതിനൊന്ന് സോറി ഒന്ന് അൻപത്തിരണ്ടിനും മൂന്ന് ഇരുപത്തി മൂന്നിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പതിനൊന്ന് അൻപത്തെട്ടിനും പന്ത്രണ്ട് ഇരുപതിനും മധ്യയാണ്. മുഹൂർത്തം വരുന്നത് പന്ത്രണ്ട് ഇരുപത്തിരണ്ടിനും അതേപോലെ തന്നെ പന്ത്രണ്ട് നാൽപ്പത്തി ആറിനും മധ്യയാണ്. യമകണ്ഠ സമയം വരുന്നത് ആറ് നാൽപ്പത്തേഴിനും ഏഴ് നാൽപ്പത്തി എട്ടിനും മധ്യയാണ്. അപ്പോൾ അതേപോലെ നമുക്ക് ഗുളികൻ ഉദയം വരുന്നത് ഒൻപത് പത്തൊൻപതിനും പത്ത് അൻപതിനും മധ്യയാണ്. അപ്പോൾ ആ ദിവസത്തേക്ക് നമുക്ക് ഇതൊന്ന് ശ്രദ്ധിക്കണം. ഗുളിക ഉദയം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. ദിവസത്തെക്കുറിച്ച് നോക്കാം. കാർത്തിക നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസമാണ്. കൃഷിപ്പണി, ഗൃഹനിർമ്മാണം, മണ്ണ് ഗൃഹ കൃഷിപ്പണിക്ക് ഗൃഹനിർമ്മാണത്തിനൊക്കെ വേണ്ടിയുള്ള മണ്ണൊരുക്കുവാനൊക്കെ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. പ്രത്യേകിച്ച് ഒരു കാര്യം പറയുന്നത് വിദ്യാരംഭത്തിനും ചോറൂണിനും അതേപോലെ തന്നെ ശില്പകർമ്മങ്ങൾക്കും സർക്കാർ കാര്യങ്ങൾ ആരംഭിക്കുവാനും വിവാഹത്തിനും വാസ്തുകർമ്മങ്ങൾക്ക് എല്ലാ കാര്യങ്ങൾക്കും നല്ലൊരു ദിവസം കൂടിയാണ് ഈ പറയുന്ന വ്യാഴാഴ്ചത്തെ ദിവസം. വ്യാഴാഴ്ച ഏറ്റവും ഗുരു, ജ്ഞാനം, അറിവ് എന്നിവയുടെ ദിവസം കൂടിയാണ് വ്യാഴാഴ്ച. അപ്പം നമുക്ക് എന്തെങ്കിലും കാരണവശാൽ എന്തെങ്കിലും രീതിയിൽ നമുക്ക് എന്തെങ്കിലും ഒരു വിഷയം നമുക്കുണ്ടാവണമെങ്കിൽ അത് ഗുരുവിൻ്റെ അനുഗ്രഹം നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്കതിൻ്റെ വ്യാഴം പിഴച്ചാൽ നമ്മുടെ ജാതകത്തിന് ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ട് നമുക്ക് അന്നത്തെ ദിവസം പറ്റുമെങ്കിൽ ഒരു മഹാവിഷ്ണു സ്വാമി ക്ഷേത്ര ദർശനമോ അല്ലെങ്കിൽ നമ്മുടെ ഹനുമാൻ സ്വാമി ക്ഷേത്ര ദർശനമോ നടത്തിയാൽ ഏറ്റവും നന്നായിരിക്കും. അതേപോലെ അന്നത്തേക്ക് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. പിണ്ടനൂർ ദോഷം, വസുപഞ്ചദോഷം, കരിനാർ ദോഷം, പെരുനക്ഷത്രദോഷം, അകന്നാർ ദോഷം എന്നിവയിൽ പിണ്ടനൂർ ദോഷവും അകന്നാൾ ദോഷവും ഉണ്ട്. അപ്പോൾ ഈ രണ്ട് ദോഷങ്ങളാണ് അന്നത്തെ ദിവസത്തേക്കുള്ളത്. അത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് കൈകാര്യം. അപ്പോൾ നമുക്ക് ഈ കുബേര പൂജയെക്കുറിച്ചുള്ള കാര്യമാണ് ഇന്ന് നിങ്ങളെ പ്രത്യേകിച്ച് അറിയിക്കാനുള്ളത്. കാരണം മെയ് എട്ടാണ് കുബേര ജയന്തി ദിവസം. അപ്പോൾ കുബേര ജയന്തിയുടെ അന്ന് നമ്മുടെ വീട്ടിൽ ലാഫിംഗ് ബുദ്ധയുടെ വിഗ്രഹം ഉണ്ടെങ്കിൽ അതിനെ എടുത്ത് നല്ലവണ്ണം കഴുകിയതിന് ശേഷം എനർജൈസ് ചെയ്യുക. എനർജൈസ് ചെയ്യുമ്പോൾ ഇടത് കയ്യിൽ വെച്ച് വലത് കൈ വലത് കയ്യിൽ വെച്ചിട്ടാണ് വലത് കയ്യിൽ കൂടെ ഒരു ആറ് ഗ്ലാസ് വെള്ളം അതിനകത്ത് ഒഴിക്കുക. വെള്ളം ഒഴിക്കുമ്പോൾ പനിനീരുണ്ടാക്കിയിട്ട് ഒഴിക്കുകയോ എന്തെങ്കിലും ചെയ്യുക. ഒഴിച്ചതിന് ശേഷം ഒരു ചന്ദനത്തിരി കത്തിച്ചിട്ട് അതിൻ്റെ കാലിൻ്റെ അവിടെ പിടിച്ചതിന് ശേഷം ആദ്യം ആൻറ്റി ക്ലോക്ക് വൈസിൽ മൂന്നോ ആറോ പ്രാവശ്യം റൊട്ടേറ്റ് ചെയ്യുക. വീണ്ടും ക്ലോക്ക് വൈസിൽ ഒരു ഒൻപത് പ്രാവശ്യം റൊട്ടേറ്റ് ചെയ്യുക. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ആ കുബേര ഭഗവാന്റെ ആ വിഗ്രഹം എനർജൈസ് ആവും. എന്നതിന് ശേഷം ഒരു പട്ടോ എന്തെങ്കിലും വിരിച്ച് അതിനകത്ത് വെച്ചതിന് ശേഷം നമ്മുടെ വീടിനകത്ത് വെച്ച് വീ അതിൻ്റെ മുന്നിൽ ഫ്രൂട്ട്സോ അല്ലെങ്കിൽ സ്വീറ്റ്സോ എന്ത് വേണോ നമുക്ക് അതിൻ്റെ മുന്നിൽ വെച്ച് നിവേദ്യം കൊടുത്തുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അന്നത്തെ ദിവസം ഫുൾ ടൈം ഒരു നെയ്വിളക്ക് രാവിലെ മുതൽ വൈ മെയ് എട്ടിന് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഫുൾ ടൈം ഒരു നെയ്വിളക്ക് കത്തിച്ച് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും നല്ല അനുഗ്രഹം അടുത്ത ഒരു വർഷത്തേക്ക് അദ്ദേഹം നമ്മളെ പൂർണ്ണമായിട്ടും അനുഗ്രഹിക്കും. കുബേര ഭഗവാൻ അനുഗ്രഹിക്കുക എന്ന് പറയുമ്പോൾ സാമ്പത്തികം കൊണ്ട് വീട്ടിൽ വരിക എന്നല്ല എൻ്റെ അർത്ഥം.
സാമ്പത്തികമായിട്ടുള്ള തടസ്സം മാറുവാനുള്ള നമ്മുടെ തൊഴിൽ തടസ്സത്തെയും അല്ലെങ്കിൽ നമുക്ക് ആക്റ്റീവായിട്ട് വർക്ക് ചെയ്യാനുള്ള മനസ്സിനെയും ഉണ്ടാക്കി തരുവാനുള്ള കഴിവാണ് ഈ കുബേര ഭഗവാന്റെ ഈ പൂജയിലൂടെ നമുക്ക് കിട്ടുന്നത്. മാത്രമല്ല, സൂര്യദേവമഠ കുബേര ആശ്രമത്തിൽ വെച്ച് നിങ്ങൾക്ക് പറ്റുമെന്നുള്ളവരെല്ലാവരും പങ്കെടുക്കുക. നിങ്ങൾക്ക് നേരിട്ട് ചെയ്യാൻ പറ്റുന്ന കുബേര ഹോമവും നിങ്ങൾക്ക് നേരിട്ട് ചെയ്യാൻ പറ്റുന്ന അതേപോലെ തന്നെ കുബേര പൂജയും അഗ്നിഹോത്രവും നമ്മളിവിടെ ചെയ്യുന്നുണ്ട് അന്നത്തെ ദിവസം. അഗ്നിഹോത്രം കുബേര പൂജയിൽ നിങ്ങൾ കഴിഞ്ഞ വർഷമൊക്കെ ഒന്ന് പറ്റ അറ്റൻഡ് ചെയ്തിട്ടുള്ളവർക്കൊക്കെ അറിയാം, അത്രയും പവർഫുള്ളാണ്. ഇവിടെ പല ആൾക്കാരും കുബേര പൂജയിലിപ്പോൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അഗ്നിഹോത്രം നമുക്ക് വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണ് അഗ്നിഹോത്രം എന്ന് പറയുന്നത്. അങ്ങനെ പല പഴയ വീഡിയോകൾ ഞെട്ടിട്ടുണ്ട്. അതിനകത്ത് അഗ്നിഹോത്രത്തിൽ നമ്മൾ ചെയ്യുമ്പോൾ ചാണകവരളിയും പച്ചക്കർപ്പൂരവും ശുദ്ധമായിട്ടുള്ള അരിയും നെയ്യും ഒക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ അഗ്നിഹോത്രം ചെയ്യുന്നത്. അധിക സമയമൊന്നും എടുക്കത്തില്ല. നമ്മുടെ വീട്ടിൽ ചെയ്യണമെങ്കിൽ ഒരു മൂന്നോ നാലോ മിനിറ്റ് സമയം എടുക്കത്തുള്ളൂ. അത് ആ രീതി അനുസരിച്ചാണ് നമ്മളത് ചെയ്ത് കൊണ്ടുപോകുന്നത്. അപ്പോൾ നിങ്ങൾക്കത് ഇവിടെ വെച്ച് പഠിപ്പിച്ച് തരും. അത് നിങ്ങൾക്ക് ഇവിടെ പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ ശനിയാഴ്ചയും കുബേര പൂജയ്ക്ക് മുന്നേ അഗ്നിഹോത്രം ഉണ്ടാകും, അതിൽ നിങ്ങൾക്ക് പങ്കെടുക്കാം. അപ്പോൾ അഗ്നിഹോത്രം ചെയ്യുമ്പോൾ അതിനകത്ത് ഗുണമെന്ന് പറയുന്നത് ഒന്ന് സ്കിൻ ഡിസീസ്, തൊലിപ്പുറത്തുണ്ടാവുന്ന അസുഖങ്ങൾ കാര്യങ്ങളെല്ലാം പൂർണ്ണമായിട്ടും മാറിക്കിട്ടും. അതേപോലെ തന്നെ ഉദര സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ നമുക്ക് അതിൻ്റെ ചാരം നമുക്ക് അല്പത്തേനിൽ ചാലിച്ചതിന് ശേഷം ഉള്ളിൽ കഴിച്ചു കഴിഞ്ഞാൽ ഉദര സംബന്ധമായിട്ടുള്ള അസുഖങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ കഴിയും. പിന്നെ അതിൻ്റെ ചാരത്തെ നമുക്ക് കലക്കിയതിന് ശേഷം നമ്മൾ വീടിന് ചുറ്റി തളിച്ചു കഴിഞ്ഞാൽ കൃമികീടങ്ങളൊന്നും വീട്ടിലുള്ള ചെടിക്കോ മറ്റോ വരത്തില്ല. അത്രയും പവർഫുള്ളാണ്. നിങ്ങൾ പങ്കെടുക്കൂ.